തൊഴുത്തിൽ കയറി പശുക്കിടാവിനെ കൊന്നു തിന്ന കടുവ വീണ്ടും അതേ സ്ഥലത്തെത്തി. വയനാട് ബത്തേരി വാകേരി സിസിയിലാണ് പകുതി ഭക്ഷിച്ചു പോയ പശുക്കിടാവിന്റെ അവശിഷ്ടങ്ങൾ കഴിക്കാൻ കടുവ എത്തിയത്. വാകേരി കൂടല്ലൂരിൽ ഭീതി പരത്തിയ നരഭോജി കടുവയെ പിടികൂടി ഒരാഴ്ച തികയും മുൻപാണ് വീണ്ടും ജനങ്ങളെ ഭയാശങ്കയിലാഴ്ത്തിക്കൊണ്ട് കടുവ എത്തിയിരിക്കുന്നത്. ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ വീട്ടിലെ തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുക്കിടാവിനെ കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലാണ് കടുവ കൊന്നു തിന്നത്. 8 മാസം പ്രായമുള്ള കിടാവിനെയാണ് കൊന്നത്. ഒട്ടുമുക്കാലും ഭക്ഷിക്കപ്പെട്ട നിലയിലാണ് പശുക്കിടാവിന്റെ ജഡം തൊഴുത്തിൽ കണ്ടത്. ബത്തേരി മാനന്തവാടി റൂട്ടിൽ സിസി പെട്രോൾ പമ്പിന് സമീപത്താണ് സുരേന്ദ്രന്റെ വീട്. കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് സ്ഥലത്ത് വിവിധയിടങ്ങളിലായി 10 ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. മുഴുവൻ സമയവും പട്രോളിംഗും കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതിക്ക് ശേഷം ഇവിടങ്ങളിൽ കൂട് സ്ഥാപിക്കും. Malayalam television, Wayanad.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ സഫ സ്വർണ്ണ സുരക്ഷാ സ്കീമിൽ നിക്ഷേപിക്കൂ. നിശ്ചിത കാലാവധിക്ക് ശേഷം 0% പണിക്കൂലിയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഡിസൈനിലുള്ള പുതിയ HUID ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഫോൺ 9400024916. പൊന്നാണ് സഫ. സഫ ജ്വല്ലറി.